ഹലോ മിഗൂസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പലരും പല രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഇതാ ഞാൻ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് നന്നാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇതിനകത്ത് ചെറുതായിട്ട് ചെറിയ ചെറിയ ഫംഗസ് പോലെയൊക്കെ ഉണ്ടാവും. ഞാൻ നന്നായിട്ട് കഴുകി, എന്നാലും കുറച്ച് നേരം നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇതിപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം കറി ഉണ്ടാക്കാൻ. അപ്പം നമ്മൾ നേരത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ പോണത് സവാള ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഒരുപാട് വേവണ്ട, കാരണം കുഴഞ്ഞു പോവും. അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്താൽ മതി കേട്ടോ. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. കോളിഫ്ലവർ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ആ അപ്പോൾ കോളിഫ്ലവർ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. അടുത്ത നമ്മൾ പൊടികൾ ഇടാൻ പോവാണ്. അപ്പം എന്തൊക്കെ പൊടിയാണെന്ന് നമുക്ക് നോക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, ഗരം മസാല. ഗരം മസാല നമ്മളിവിടെ പൊടിച്ച് വെച്ചാൽ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ചിക്കൻ മസാല, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിനുള്ള അരിപ്പൊടി. അരിപ്പൊടി ഇട്ടാൽ കുറച്ചും കൂടി ഒരു കറിക്ക് കുറുകൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അരിപ്പൊടിയും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇടാം, വേണ്ടാത്തവർക്ക് അത് കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മളൊരു ചട്ടി വെക്കാൻ പോകും. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പൊടികളൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ പൊടികളിടാം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഒരു ഇത്തിരി പൊടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇല്ലാണ്ട് നമുക്ക് പൊടി വെറുതെ വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാത്രം പിന്നെ എടുത്ത് വെക്കാം. നമ്മൾ കോളിഫ്ലവർ നമ്മൾ വേവിച്ചെടുത്തത് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ പൊടി ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളിത് ഈ പൊടിയൊക്കെ വറുത്തിട്ടു. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമ്മുടെ കുഞ്ഞിച്ചക്കന് അധികം ചാറ് വേണ്ട, അവന് റോസ്റ്റായിട്ടാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചാറായിട്ടാണ് ഇഷ്ടമെങ്കിൽ വെള്ളം അധികം വറ്റിക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ കോളിഫ്ലവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതേപോലെ തന്നെ കടുകും വേപ്പില ഇട്ട് വേറെ ചട്ടിയിലൊന്ന് ചൂടാക്കി നമുക്ക് ഇടാം. അപ്പോൾ കറി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞോട്ട് നമ്മളിതേ ഒന്ന് താളിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.